israel നഗരങ്ങളെ ലക്ഷ്യമിട്ട് അൽ gaza ബ്രിഗേഡ്സിന്റെ റോക്കറ്റ് ആക്രമണം. ഇതോടൊപ്പം ദക്ഷിണ ലബനനിൽ നിന്ന് israel സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുള്ളയും കൂടുതൽ മിസൈൽ ആക്രമണം നടത്തി. gaza യിലെ റഫയ്ക്ക് നേരെയും മറ്റ് ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് israel സൈന്യം. റഫയിൽ താമസ കെട്ടിടങ്ങൾക്ക് മേൽ നടത്തിയ ബോംബിംഗിൽ ആറ് കുരുന്നുകളടക്കം പതിനേഴ് പേർ കൊല്ലപ്പെടുന്ന റിപ്പോർട്ട് പുറത്തുവരുന്നു. പിന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂറിനിടെ മുപ്പത്തിയേഴ് ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലെ നൂർ ഷംസ് അഭയാർത്ഥി ക്യാമ്പിൽ തുടരുന്ന israel റെയ്ഡിൽ മരണം പതിനാലായി. israel ഇന് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് കോടി ഡോളറിന്റെ അടിയന്തര സൈനിക സഹായം അനുവദിക്കാനുള്ള ബൈഡൻ ഭരണകൂട നിർദ്ദേശത്തിന് അമേരിക്കൻ പ്രതിനിധി സഭ പച്ചക്കൊടി കാട്ടി. യുക്രൈനിൽ ആറായിരത്തി എൺപത് കോടി ഡോളറും ഈ തായ്വാൻ ഉൾപ്പെടെയുള്ള ഇൻഡോ പസഫിക് മേഖലയ്ക്ക് എണ്ണൂറ്റി പത്ത് കോടി ഡോളറും സൈനിക സഹായം ലഭിക്കും. സെനറ്റിന്റെ അനുമതി കൂടി ലഭിക്കുന്നതോടെ എത്രയും പെട്ടെന്ന് israel ഇന് മറ്റ് സൈനിക സഹായം കൈമാറുമെന്ന് U S president Joe Biden പറഞ്ഞു. gaza യിൽ പിന്നിട്ട ഏഴ് മാസക്കാലമായി കൊടും ക്രൂരതകൾ തുടരുന്ന ഈ ഒരു ഘട്ടത്തിൽ ഏത് വിധേനയും israel ഇന് സൈനിക സഹായം നൽകാൻ കഴിയുകയില്ല, ആ ഒരു അഭ്യ ഒരു അഭ്യർത്ഥന തള്ളിയെന്നാണ്. ടെൽ അവീവിലേക്ക് വീണ്ടും ആയുധങ്ങൾ ഒഴുക്കാൻ കഴിയില്ല എന്നാണ് യാക്കിയുടെ തീരുമാനം. മേഖലയിൽ സംഘർഷം വ്യാപിപ്പിക്കാൻ israel ഇനുള്ള യു എസ് പിന്തുണ വഴിയൊരുക്കുമെന്ന് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം കുറ്റപ്പെടുത്തി. ലോക സംഘർഷം മൂർച്ഛിക്കാനുള്ള നീക്കം കൂടിയാണ് ഇതെന്നുമാണ് റഷ്യ വ്യക്തമാക്കുന്നത്. എന്തായാലും മുപ്പത്തിനാലായിരം മനുഷ്യരെ കൊന്നൊടുക്കിയ ഈ ഒരു യുദ്ധം വീണ്ടും കഠിനമാകാനുള്ള സാഹചര്യമുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അതേസമയം വലിയൊരു ആരോപണം israel ഇന് മേലെ ഫലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് അത് പറയുകയാണ്. ബൈഡൻ ഭരണകൂടം തീരുമാനത്തെ israel പ്രധാനമന്ത്രി നേരത്തെ അഭിനന്ദി ഈ അഭിനന്ദിച്ചിരുന്നു. ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കൻ വിഭാഗവും israel ഇനൊപ്പം തന്നെയാണെന്നാണ് ഒരിക്കൽ കൂടി തെളിഞ്ഞതായും നെതന്യാഹു പറഞ്ഞു. കഴിഞ്ഞ ദിവസം യു എന്നിൽ ഫലസ്തീൻ സ്വതന്ത്ര അംഗത്വം നൽകാനുള്ള പ്രമേയത്തെ രക്ഷാസമിതിയിൽ പിന്തുണച്ച ഫ്രാൻസ് ഉൾപ്പെടെ രാജ്യങ്ങളെ അംബാസഡർമാരെ വിളിച്ചു വരുത്തി israel പ്രതിഷേധം അറിയിച്ചു. വെസ്റ്റ് ബാങ്കിലെ ഫലസ്തീൻ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച israel ഇന്റെ ഒരു സൈനിക യൂണിറ്റിനെതിരെ America ഉപരോധം പ്രഖ്യാപിച്ചേക്കുമെന്ന റിപ്പോർട്ടുകളിൽ നെതന്യാഹു പ്രതിഷേധിച്ചു.
Malayalivartha Plus. Like, share and subscribe.